അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എസ് വൈ എസ് ഇടുക്കി ജില്ലാ സാന്ത്വനം പ്രസിഡന്റ്, എസ് എം ഐയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി, എൻ്റെ പ്രിയ ശിഷ്യൻ ഇടമറുക് ശിഹാബുദ്ദീൻ സഖാഫി ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ട വിവരം അറിഞ്ഞു. കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പും അദ്ദേഹം ഞാനുമായി ബന്ധപ്പെട്ടിരുന്നു. അള്ളാഹുവിൻ്റെ ഖളാ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രിയപ്പെട്ട സഖാഫിക്ക് റഹ്മത്ത് നൽകുമാറാവട്ടെ, മഗ്ഫിറത്ത് ചെയ്തു കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ റൂഹിന് അബ്വാബുസ്സമാഉകൾ അള്ളാഹു തുറന്നു നൽകുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ ബർസഖ് ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ ചെയ്ത ഇൽമുമാ ഇൽമും തഅല്ലുമും തഅലീമും ദീനി ഖിദ്മത്തുകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഭാര്യ, കുടുംബം, ബന്ധപ്പെട്ടവർക്കൊക്കെ അള്ളാഹു സമാധാനവും അള്ളാഹുവിൻ്റെ ഖളായിലുള്ള റിളയും നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട ശിഹാബുദ്ദീൻ സഖാഫിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന്, മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കണമെന്നും എല്ലാവരോടും ആവശ്യപ്പെടുന്നു. ചെറുശോല അബ്ദുൽ ജലീൽ സഖാഫി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.